പുതിയ വണ്ടിയുടെ ഡോർ അടഞ്ഞണ്ണാ.
Hello hello
hello,
ഇതാര് സുനിമോനോ? സുനിമോനെ.
സുനി സുനി സംസാരിക്കും. നിന്നെ സുനി നിന്നെയാണ് വിളിക്കുന്നത്.
ഓ സരക്കാണോ? അയ്യോ, എടാ, ഞാൻ കാറ്റ് കൊള്ളാൻ വേണ്ടി കടൽ തീരത്തോട്ട് പോകരുത്.
ആണല്ലേ?
ഓ അതെ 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 അതെ.
എന്താ പരിപാടി ഇവിടെ?
നിങ്ങളെന്താ ഇവിടെ?
ഞാൻ ഓൾറെഡി കാറ്റ് വിട്ടിട്ട് തിരിച്ചു പോകായിരുന്നു.
ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ കാറ്റ് കൊള്ളാൻ വേണ്ടിട്ട് ഇറങ്ങിയതായിരുന്നു. ഞാൻ ഇവിടെ നല്ല ഇന്നെന്തോ കടൽ കാണാൻ നല്ല രസം, പ്രത്യേക ഒരു ഭംഗി കടലിൽ നിന്ന്.
ഇന്ന് നോക്കിയാ പെങ്കൊച്ച് ഇന്ന് വരി നോക്കിയ സിറ്റിയിൽ ഇപ്പൊ കറക്റ്റ്. അതെ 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 അതെ.
ഞാൻ ഇപ്പൊ കടലൊക്കെ കണ്ടിട്ടങ്ങ്
ഇച്ചിരി മുമ്പ് ഇവിടെ ഹെയ്ലി മാഡം കടൽ കാറ്റ് കൊള്ളണമെന്ന് പറഞ്ഞ് ഇന്ന് ഇവിടെ നിന്ന് കറങ്ങിക്കുന്നുണ്ടായിരുന്നു അല്ലേടാ സുനിമോനെ? ഹെയ്ലി മാഡത്തിനെ അറിഞ്ഞൂടെ?
വേടത്ത് ഓ
സത്യം.
ഹെയ്ലി മാഡം ഇവിടെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കടൽക്കാറ്റ് കൊള്ളണമെന്ന്. ഇന്ന് എന്തിനാണ് പറഞ്ഞത്? എല്ലാവർക്കും കടൽക്കാറ്റ് കൊള്ളാൻ പറ്റിയൊരു ഡേ ആണ് തോന്നുന്നു.
ആ സത്യം. നമ്മളിപ്പോ ഈ വഴി പോയില്ലായിരുന്നേ വാസനെ കാണൂലായിരുന്നല്ലേ?
ഏ
എന്തൊരു കോയിൻസിഡൻസ് അല്ലേ? ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചതേ കടലിന്റെ അവിടെ ഉണ്ടാവുമെന്ന്.
ആ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കെവിനും ഇപ്പൊ അതേപോലെയാണ് വന്നത്, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വന്നത്.
അതെ അതെ, ഒട്ടും
ആ സത്യം.
മെറ്റാ പുണ്ടച്ചിയൊക്കെ എങ്ങനെ നക്കി വരുന്നവരൊക്കെ.
പ്രതീക്ഷിക്കാതെ. അണ്ണ എങ്ങനെ എത്തിയതണ്ണാ?
ഞാൻ കടലിൽ കാറ്റുകൊള്ളാൻ വന്നാണ് ഞാൻ.
ആ
അപ്പൊ എന്റെ അടുത്ത് ഇങ്ങോട്ട് വന്നാണ് സുനിമോൻ ചോദിച്ചത് ആരിത് വാസുദനോ?
എനിക്കിനി
അല്ല ഞാൻ സുനിമോൻ എന്ന് പറയാൻ അതിനടുത്ത് നിന്നില്ല.
ആ സത്യം.
ആ അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ നേരെ നക്കി ഇങ്ങ് വന്ന് എന്നിട്ട് ഞാൻ പറയണ
എനിക്ക് അവന് കോപ്പി റൈറ്റ് മേടിച്ചു തരാൻ നിൽക്കി നോക്കാം അവൻ.
മനപ്പൂർവ്വം ഇതൊക്കെ.
ഞാനൊരു കാര്യം പറട്ടെ, ഇവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ വലയിടാൻ വന്നില്ലേടാ ഇവിടെ?
വലെ.
വലയിടാൻ വന്നില്ലേ കടലില്?
അതെ അതെ അതെ.
ട്രക്കി എടാ ട്രക്കി ട്രക്കി വാ.
റിക്കി വാ വാ, കണ്ടുപിടിച്ചു, വാ വാ. മതി മതി.
നേരെ ആഞ്ഞൊരു വളി വിടാനാവില്ലാത്തതാണ് ഇനി കടലിൽ വലിയിടാൻ വരുന്നത്.
അയ്യേ.
വളി വിടാൻ വന്നേടത്.
ആവതില്ലാത്തവനാണ് അവൻ അവിടെ വന്ന് നിക്കണത് അവൻ.
എന്നാ സുഖമല്ലേ?
സുഖം അല്ലെങ്കിൽ ആ Arjun bro thanks for the membership.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കിവിടെ Gang dress ഒന്നും ഇടാൻ പാടില്ലല്ലേ? ഒന്നും ഇടാൻ പാടില്ലല്ലേ?
30-ാം തീയതി കഴിയുമ്പോ ഇടാം.
30-ാം തീയതി കഴിയുമ്പോ ഇടാം. Very good very good.
വേണമെങ്കിൽ ഇട്ടോ Vasu, ഇത് സീനൊന്നുമില്ല, ഒരു സീനില്ല,
ഒരു സീനും ഇല്ല, നമ്മളാരാ പേടിക്കണം?
ഓ
വേണമെങ്കിൽ ഇട്ടോ.
വേണ ഇട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരുത്തനെ പോലും ഞാൻ വെടി വെച്ചില്ല. ഞാൻ വെറുതെ ഗ്യാങ് ഹൗസിനകത്തോട്ട് ചുമ്മാ രണ്ട് വെടി ആകാശത്തോട്ട് വെച്ചാലാണ് 5 ദിവസം തന്നത്.
അതെ അതെ അതെ, അതിനാണ് ആദ്യം കിട്ടിയത്. അതിന്റെ കൂടെ മറ്റേ മറ്റേ റീ എൻട്രി ചെയ്തതിന്റെ നമ്മള് മറ്റേ നമ്മൾ തിരിച്ച് അമ്മ എത്ര റീ എൻട്രി അടിച്ചപ്പോൾ തിരിച്ചു പോയി റീ എൻട്രി ചെയ്ത് എന്തിനെന്ന് ചോദിക്കാൻ ചെന്നതിന് അതിനും കിട്ടി ഒരു 7.
ആ, അല്ല
ആ ആ, അത്രേ ഉള്ളു.
എക്സ്റ്റെൻഡ് ആയത് എന്തിനായിരുന്നു?
എക്സ്റ്റെൻഡ് ആയതല്ല, അതിന്റെ കൂടെ ചേർത്താണ് തന്നത്. അതുകൊണ്ട് വലിയ പാടില്ലായിരുന്നു. 7 ദിവസം മൊത്തത്തിലാണ് കിട്ടിയത്.
ആണല്ലേ,
അതെ, മറ്റേ 3ഉം മറ്റേ ഇത് 7.
എന്തായാലും സന്തോഷം സന്തോഷം.
നവംബർ 30 7 7:30 കഴിയുമ്പോൾ നമ്മളൊരു എൻട്രി ഉണ്ട്.
ഇത്രേ ഉള്ളു.
അത്രേ ഉള്ളു.
നവംബർ 31 ആയിക്കോട്ടെ, എന്നിട്ട് വേണം അടുത്ത കംബാക്ക് അടിക്കാൻ.
സത്യം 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 സത്യം. അത് കഴിഞ്ഞിട്ട് വേണം നവംബർ 30.
ഈ മാസത്തെ കംബാക്ക് ആണ് നവംബർ 30-ാം തീയതി.
അതെ, അത് കഴിഞ്ഞിട്ട് വേണം ഡിസംബർ 30.
ഡിസംബറിൽ അടുത്തൊരു കംബാക്ക് അടിക്കണം.
ഇനി ഡിസംബർ 30-ന് പോക്കുണ്ട്.
അതെ അതെ,
അത് 15 ദിവസം
കഴിഞ്ഞ മാസമായിരുന്നു ബിഗ്ഗസ്റ്റ് കംബാക്ക്.
അത്
ഇത് ഇനിയിപ്പോ നവംബറിലാണ്. നവംബറിലെ കംബാക്ക് 30-ാം തീയതിയിലേക്ക് ഷെഡ്യൂൾ ചെയ്യാം.
അതെ അതെ, സത്യം സത്യം സത്യം.
30-ാം തീയതി 9:45-ന് കംബാക്ക്.
Come back, come back.
വന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും എടുത്ത് കളയും. വേണം കെവിനെ, നിന്നെ കളയും, നിന്റെ അനിയനെ കളയും.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ആ,
വാസു, എനിക്കൊരു കാര്യം പറയാനുണ്ട് വാസു.
നവംബർ 30 വരെയാണല്ലേ? ഓ പറ പറ പറ.
കെവിനെ, നീ വരുന്നാ?
ഈ അച്ചിപ്പട്ടിക കേൾക്കുന്നതിന് പ്രശ്നം ഉണ്ടെങ്കിൽ മാറിക്കാം.
ആ ആ ആ.
ആ, നീ വരണ്ട എന്നെങ്കി.
നീ പോയി കടൽ വലയിട്ട് മീൻ രണ്ടി പിടിച്ചിരി വരുന്നത്.
അല്ല, ഞാൻ കേട്ടോളാം, കുഴപ്പമില്ല.
വാസു, കൊറേ നാക്ക് ശേഷേ സിറ്റിയിൽ ഇപ്പൊ ഗ്യാങ്ങിന്റെ സസ്പെൻഷനും എല്ലാ പ്രശ്നങ്ങളും.
ആ, HF hold down. ആരാണ് HFനെ അടിച്ചത്?
KDL KDL.
KDL. ആ
ആ, കുറെ നാളായിട്ട് പ്രശ്നവും ഈ കടലിലെ, പക്ഷെ കടലെന്ന് ഈ സിറ്റിയിലെ അടിയും വഴക്കും അതിൻ്റെ കൂടെ ഇപ്പോഴത്തെ ഈ സസ്പെൻഷനും എല്ലാം ആയിട്ട് എനിക്കങ്ങ് മെൻ്റലി എനിക്കങ്ങ് മടുത്ത്. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക്, അല്ല അത് ഗ്യാങ് ഡ്രസ്സല്ല, അത് ഇടാം.
സത്യം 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 സത്യം. കിട്ടോ?
അത് അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇങ്ങനെ സിറ്റിയിൽ ഇപ്പം ഇങ്ങനെ ഇവന്മാരുടെ ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ പിള്ളേർ സെറ്റ് ഉണ്ടല്ലോ, രാത്രി കുത്താട്ടം ടീം, ഇവരുടെ കൂടെയൊക്കെ നടക്കുന്നു.
ആ, രാത്രി പുണ്ടച്ചികൾ.
രാത്രി ചെയ്യണം, അത് തന്നെ അവരുടെ കൂടെയാണ് ഞാൻ നടക്കുന്നത് ഇപ്പോൾ. പക്ഷേ കുറച്ച് ദിവസം നടന്നു ഇങ്ങനെ. അപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായില്ലേ, ഇവിടെ എപ്പോഴും ഉള്ളതുപോലെയല്ല കാര്യങ്ങൾ. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല പെൺകൊച്ചുങ്ങളുണ്ട്. ഞാൻ ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നതിൻ്റെ ഇടയിൽ ഒരു കുട്ടീനെ പരിചയപ്പെട്ടു.
അത് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടോ, എന്നിട്ട് നീ പറഞ്ഞു കേട്ടോ.
ആ,
പണ്ടൊക്കെ നമ്മൾ വിചാരിക്കും പെമ്പിള്ളാരൊക്കെ നേരത്തെ സിറ്റി വന്നിട്ട് നേരത്തെ പോവെന്ന്. പക്ഷെ അങ്ങനല്ലടാ, അങ്ങനല്ല.
ആണാണാണാണ് സത്യം.
പണ്ടത്തെ പെമ്പിള്ളാരെന്നൊക്കെ പറഞ്ഞാ നമ്മൾ വിചാരിക്കുന്ന പറഞ്ഞാ എന്താ, വൈകുന്നേരം ആ വീട്ടിൽ വഴക്കുറയും, മറ്റേ സിറ്റിന്ന് പെട്ടെന്ന് പൊക്കളയും എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ വെളുപ്പം കാലത്ത് വരെ ഇരിക്കണം മറ്റേ വെള്ളോട്ടപ്പോക്കർ പുണ്ടച്ചികൾക്കൊക്കെയാണ് എല്ലാ പെണ്ണുങ്ങളും ഇവിടെ സെറ്റ് ആവുന്നത്.
അങ്ങനെ ഇരുന്നിട്ട്
എന്താ അത്? മറ്റേ പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലേ?
എന്താ തൊണ്ടല്.
Hello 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 hello,
ആ ദേവുടാ ദേവുടാ ഏഴിമല ദേവുടാ.
അത് തന്നെ.
അയ, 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 അയ.
എടേ, ഞാൻ എന്റെ സീരിയസ് ആയിട്ട് കാര്യം പറയണം.
ഞാനവിടെ ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നു, മാറ്റടാ.
എന്റെ അണ്ടിപ്പാട്ട് കൊണ്ട് വന്നേക്കുന്നു.
ലീഡറും കോലീഡറും സംസാരിക്കുന്നതിന് ഇടയ്ക്ക് വന്ന് ആ പറ.
ആ, അപ്പം സത്യം പറഞ്ഞ തപ്പി ഇറങ്ങിയതാണോ അസുഖം? അത് പറ, അത് പറ.
അയ്യോ അല്ല, ഞാൻ കടൽക്കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ് സത്യം പറഞ്ഞ.
ഇത് ഈ സമയത്ത്
ഇന്ന് കടൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ നോക്ക്.
വരുന്നതിന് മുമ്പേ അറിഞ്ഞല്ലേ ഇത് ഭംഗിയുണ്ടെന്ന്. കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ലല്ല, ഞാൻ ഓൾറെഡി കണ്ടായിരുന്നു.
ഞാൻ ഇവിടെ ഒരു കൊച്ചിനെ ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ ആള് വരുന്നില്ല.
ആടാ,
ആളുടെ പേര് ഒരു ചെറിയ കോമഡി ഉണ്ട്.
എന്താ
ആളുടെ പേര് നെസക്കുട്ടി എന്നാണ്.
നെസക്കുട്ടിയാ?
പക്ഷെ ആളുടെ വിളിപ്പേരെന്തെന്നറിയാമോ?
ഇല്ല,
അമ്മുക്കുട്ടി.
അയ്യോ,
ഇത് ഞാൻ എടുത്ത് സരക്ക് എനിക്ക് തരുവോടാ? ഇതിനെ
തരാ തരാ തരാ.
എനിക്ക് തരുമോ? ഇതിനെ എനിക്ക് തരുമോ?
അയ്യേ, അല്ല അല്ല അല്ല, അമ്മുക്കുട്ടീന്ന് ഞാനിട്ട പേരാണ്, ഞാനിട്ട പേരാണ്.
ഇതിനെ എനിക്ക് തരുമോ? എനിക്ക് തരുമോ? എനിക്ക് തരുമോ? എനിക്ക് തരുമോ? എനിക്ക് തരുമോ? എനിക്ക് വേണോ?
അയ്യേ, കൊണ്ടുപോടാ വൃത്തോട്ട്.
എനിക്ക് വേണോ? എനിക്ക് വേണോ? എനിക്ക് വേണോ?
രണ്ടുപേരും അടി കൂടണ്ട, ഞാൻ എടുത്തോളാം.
എനിക്ക് വേണോ? എനിക്ക് വേണോ?
ഓ
എനിക്ക് വേണോ?
ഞാൻ പറയട്ടെ ഫുള്ള്, ഞാൻ പറയാം കേട്ടോ. ആളുടെ പേര് നെസക്കുട്ടി എന്നാണ്, ഞാനായിട്ടിട്ട പേരാണ്, മനസ്സിലായില്ലേ? അമ്മുക്കുട്ടി എന്നുള്ളത്. അങ്ങനെ ഒരു പേരില്ല, മാറ്റാം, ഞാൻ മാറ്റാം. നെസക്കുട്ടി എന്നാണ് യഥാർത്ഥ പേര്, മനസ്സിലായില്ലേ? അപ്പൊ അമ്മുക്കുട്ടി ആക്കുന്നില്ല, അപ്പൊ മാറ്റി മാറ്റി. ഓഹോ, വന്നേ കൊണ്ടോ കാലപാട വന്ന ഒരു പെണ്ണിനെ കഷ്ടപ്പെട്ട്.
എന്നാ അത് മാറ്റിയത് എനിക്ക് വിഷമോ?
ഇല്ല ഇല്ല, എന്തായാലും വേണ്ട. ഞാനങ്ങനെ ഞാൻ വിളിക്കാതെ വിചാരിച്ചതാണെങ്കിൽ എൻ്റെ മനസ്സിൽ വിചാരിച്ച കാര്യമാണ്. ഞാൻ
ഇല്ല ഇല്ല, ആ പേര് വേണ്ട, ആ പേര് വേണ്ട.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ എലിക്കുട്ടി എന്നാക്കാൻ പോണ പേര്, എലിക്കുട്ടി.
ആ അതെടുത്തോ, അത് ഒരു കുഴപ്പമില്ല, അതെടുത്തോ, അത് പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ, അപ്പം ഇനി ഞാൻ എലിക്കുട്ടി വിളിച്ചോളാം.
ഓ അങ്ങനെ വിളിച്ചോ, സമാധാനം.
എനിക്ക് വേണം. രാത്രി കടൽക്കാറ്റ് കൊള്ളാതിട്ട് വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ അതൊക്കെ.
ആ പേര്
ബാക്കിയുള്ള മറ്റേ ആണ്ടിന് സംക്രാന്തിക്ക് ഒരു പ്രേമം വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിന് അതും വേണമെന്ന് പറഞ്ഞു വരുന്നത്.
ഇത് ഓ പറച്ചിൽ കേട്ടാ തോന്നുന്നു എന്റെ ഇടത്തും വലത്തും മറ്റേ സുന്ദരിമാരാണെന്ന്.
ഓ അത്
ഈ അണ്ടിവലിന്റെ കൂടെയാണ് വാറ് കളിക്കുന്നത്, അതിലാണ് പിഴച്ചു ചാവും. ആ വാറിപ്പോലൊരു സമാധാനമില്ല. അല്ലാത്തപ്പോഴും ഇത് തന്നെ, പെണ്ണും ഇല്ല ഒരു പറയില്ല.
അണ്ണാ
ഞാനും ഇവിടെ അവിടെ ഒറ്റയ്ക്കാണ്. ആണ്ടിൽ സംക്രാന്തിക്കും എന്ന് പറഞ്ഞ പോലെ എന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
സത്യം.
വാസുവിന് ഒന്നുമില്ലേലും ഹെലി വേണമില്ലേ?
ആ
ഒന്നുമില്ലേലും വാസുവിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി തടവൂലേ ഹെലി വേണം.
ഹേലി മേഡത്തിനെ ഒരു അനിയൻ പുണ്ടച്ചിയുണ്ട്, അവൻ കൊണ്ടുപോയി. ഞാൻ എന്തിനു ചെയ്യാൻ പറ്റും?
ആ.
ആ എന്നാലും ഹെലി മാഡത്തിന് ഇഷ്ടമൊക്കെ ഉണ്ട് എൻ്റെ ഒരു അറിവില്. അത്രയ്ക്ക് ഒരു പ്രതീക്ഷയിലും ഇല്ലേ? എനിക്കതുമില്ല. ഇപ്പൊ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞ ഇതാണ്. ഞാൻ ഇന്നലെ പരിചയപ്പെട്ട എല്ലാ, ഇവിടെ പരിചയപ്പെട്ട എല്ലാ പെങ്കൊച്ചുങ്ങൾക്കും കാമുകി കാമുകന്മാരും എല്ലാം ഉണ്ട്. പക്ഷേ
സത്യം.
അപ്പൊ ഇതിലാകെ കാണാൻ സുന്ദരിയും എന്തുകൊണ്ടും എനിക്ക് ചേരുന്നതുമായ ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെസക്കുട്ടിയാണ്.
ഈ ഒരു കൊച്ചു കൊച്ചു നിൽക്കുന്നു, മാറി ഇപ്പുറത്തോട്ട് മാറിക്ക. വാ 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 വാ, വഴിയെ പോണ ഗർഭമല്ല എന്റെ തലയിലാവണ സമയമാണ്. വാ.
അല്ല അത് വരില്ല, അത് ഓൾറെഡി അച്ഛനുള്ളതാണ്. ഓൾറെഡി അച്ഛനുള്ളതാണ്, നല്ലൊരു അച്ഛനുണ്ട് അതിന്, ഓൾറെഡി നല്ലൊരു അച്ഛനുണ്ട്.
ആണല്ലേ?
ഇനി കുറഞ്ഞൊന്നും എടുക്കത്തില്ലത്.
കടൽക്കാറ്റിൽ വരെ ഇനി ഷഡ്ഡിക്കകത്തുനിന്ന് പോകുന്ന പൂട വരച്ച് നാളെ പറഞ്ഞു കളയും വാസുവിന്റെ കൊച്ചാണെന്ന്. എനിക്കത് ഭയങ്കര പേടിയാണ്
ഇവിടെ നിന്ന് തുമ്മിയിട്ട് തുപ്പല് എറിച്ച് അത് വെച്ച് പിടിക്കും, അങ്ങനത്തെ കേസൊക്കെ വരും.
സത്യം. അത് അത് വെച്ച് എന്റെ കൊച്ചാണെന്ന് പറയണ കാലമാണ്. എനിക്ക് വയ്യ വയ്യ വയ്യ.
ഫുഡ് കഴിക്കാൻ പെട്ടെന്ന് തോന്നിയല്ലേ? എനിക്കും തോന്നി.
അതെ, തത്സമയത്തിൽ ആൾക്കാർ പറയണ കേട്ടു. അത് പറഞ്ഞ പോലെ നിന്റെ തത്സമയായിരുന്നല്ലേ?
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എടാ എടുത്തോണ്ട് പോടാ, എന്തൊരവസ്ഥ. ഞാൻ നോക്കിയപ്പോ എനിക്ക് ഞാൻ എവിടെ അത് വായിച്ചത് ഒരാൾ ഇവിടെ ഇരുന്ന് തിന്നാൻ തുടങ്ങിയങ്ങോട്ട്.
Hello, hi bro.
അത് എന്റെ തലമുറയാണെന്ന് ഓർത്തില്ല കേട്ടോ, പെട്ടെന്ന് കുഞ്ഞാണെന്ന് ഓർത്തില്ല.
അയ്യോ
Hello, hi hi bro.
ആ ഹായ് ഹായ് ഹായ്.
ഹലോ.
Bro, എന്റെ പേര് മുഹമ്മദ് അലി ഖാൻ.
ഓ ആയിക്കോട്ടെ.
ഓ, ഇത് പരിചയപ്പെടാൻ.
ഓ പരിചയപ്പെടാം പരിചയപ്പെടാം, ഒരു പ്രശ്നമില്ല, പരിചയപ്പെടാം.
എന്താണ്ട് ബ്രോയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സരക്കടാനി, എൻ്റെ പേര് സരക്കടാനി. ഇത് പരുന്ത് വാസു, അത് കെവിൻ ഈഗർ.
ഓ,
അതെ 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 അതെ.
ബ്രോ പെങ്ങള് വല്ലതും ഉണ്ടോ ബ്രോയ്ക്ക്?
സുഖം.
അല്ല, ഒരു കല്യാണ കുറിച്ച് സംസാരിക്കുകയായിരുന്നു ബ്രോ, അതുകൊണ്ട് വെച്ചാണ്.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ, ഇല്ല ബ്രോ. എന്റെ വീട്ടുകാരെല്ലാം ഒരു അപ്പൊ മറ്റേ 2018-ലെ പ്രളയത്തിന് എല്ലാരും ഒഴുകിപ്പോയി, ആരുമില്ല.
നല്ലൊരു പയ്യുണ്ട് സിറ്റിയിലെ.
അയ്യോ, പെങ്ങളുണ്ടായിരുന്നോ അപ്പൊ?
ബ്രോ എന്ത് കൂടെ ഒഴുകാരുന്നത്?
ഏ
ബ്രോ എന്താ ഒഴുകാരുന്നത്?
പെങ്ങളുണ്ടായിരുന്നോ അപ്പൊ?
പെങ്ങളില്ലായിരുന്നു, ഒരു ഭാര്യ ഉണ്ടായിരുന്നു.
അയ്യോ, ഒഴുകിപ്പോയ ഭാര്യ കണ്ടുപിടിക്കാനൊന്നും ഇനിഷ്യേറ്റീവ് എടുത്തില്ല?
എന്തിനുണ്ടായിരുന്നെന്ന്?
എല്ലാം തപ്പിയതാ, മണ്ണ് വരെ കുഴിച്ചു നോക്കിയേ, നോക്കാത്ത സ്ഥലം ബാക്കിയില്ല.
ആ
ഞാനവിടെ
ആ.
അതായത് ആരെ?
രാപകലില്ലാതെ ഭക്ഷണം പോലും കഴിക്കാതെ വൻകിളയായിരുന്നു.
ഭാര്യയുടെ പെങ്ങളെയാ? ഭാര്യയുടെ പെങ്ങളെയല്ലേ നീ തപ്പി നോക്കിയത്?
എന്ത്? അല്ല അല്ല, എന്റെ സ്വന്തം ഭാര്യ.
ഭാര്യ തപ്പാൻ ഒരു വഴിയില്ല. നീ മറ്റേ ഭാര്യയുടെ പെങ്ങളെ മറ്റേ കുളത്തി വരെ തപ്പിയിട്ടുണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല, എന്റെ സ്വന്തം ഭാര്യ. എനിക്കറിയാം.
സ്വന്തം ഭാര്യ അല്ലേ?
അത് പിന്നെ ബാക്കിയുള്ളവര് അന്നൊരു വർത്താനം എന്റെ സ്വന്തം ഭാര്യ അന്നൊരു.
ബ്രോ, സങ്കടമായി ബ്രോ, എന്ത് ചെയ്യാനാ, എല്ലാരും പോയി, ആരുമില്ല.
ആ
എന്നിട്ട് പിന്നെ വിവരമൊന്നും കിട്ടിയില്ല?
കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്ത് കിട്ടാനാ? ഞാനൊരു ചട്ടിപ്പുറത്താ ഞാൻ ആ മണ്ണിന്റെ അകത്തുനിന്ന് എന്നെ പൊക്കിയെടുത്തത്. ഞാൻ ആ ഒരു ഇത് വന്നു നോക്കിയപ്പോ വീട്ടുകാർ മൊത്തം പോയി, ഞാൻ മാത്രമുണ്ട്.
നീ ഇത്ര സന്തോഷത്തോടെ പറഞ്ഞ ഈ കഥ.
ബ്രോ, കല്യാണം കഴിച്ചിട്ട് ഒരു മാസേ ആയുള്ളൂ ബ്രോ.
ആ എന്നിട്ട് ഒന്ന്
ഒന്ന് ഒന്ന് പാർട്ണറിനെയൊക്കെ മനസ്സിലാക്കി സന്തോഷത്തോടെ ഒന്ന് ജീവിച്ചു വന്ന് തുടങ്ങുമായിരുന്നു. അപ്പോഴത്തേക്ക് കൊണ്ടുപോയല്ല.
അയ്യോ,
എന്താ ബ്രോ
ഒരാളൊരു വിഷമം പറയുമ്പോ സരക്കെ
സങ്കടം.
ഏത് സമയത്താ ഉരുൾപെട്ട് പെട്ടെന്ന് വെള്ളം വന്നത്? നിങ്ങളുടെ എന്തെങ്കിലും ഇന്റിമേറ്റ് മൊമെന്റിലാണോ വെള്ളം വന്നത്?
വെള്ളപ്പാച്ചലിന് പോയത്.
രണ്ട് വെള്ളം ഒരേ സമയത്ത് വന്നത്.
എനിക്ക് മനസ്സിലായില്ല അത് ഏതായിരുന്നത്. രണ്ടും കൂടി ഒരുമിച്ച് വന്നപ്പോ എനിക്ക് മനസ്സിലായില്ലത്. എന്തിനൊക്കെ എന്താണ്?
ഇത് നമ്മളെ
കൺഫ്യൂഷൻ ആയി പോലെ ബ്രോ. ആർക്കാണേലും അത് കൺഫ്യൂഷൻ വരും കേട്ടോ. ഈ രണ്ട് വെള്ളം ഒരേ സമയത്ത് വരുന്ന സമയത്ത് നമുക്ക് വിഷമമുണ്ട് വിഷമമുണ്ട്.
അല്ല അല്ല, ഇത്
അത് കേട്ടപ്പോ തന്നെ എനിക്ക് വിഷമം.
മനസ്സിലായോ മനസ്സിലായോ?
പിന്നെ എടാ, പെണ്ണുങ്ങളൊക്കെ എങ്ങനെ ഇവിടെ സിറ്റിയിലുണ്ടോ? ഉം.
ഞാനാരും ഇവിടത്തെ മറ്റേ മാട്രിമോണി സൈറ്റിലെ മാമനാ എല്ലാം നിനക്ക് നോക്കിയിട്ട് പറഞ്ഞു തരാൻ.
അല്ല, നിങ്ങക്ക്
എനിക്ക്
എടാ നിന്റെ പരിചയത്തിൽ വല്ല പെണ്ണുങ്ങളോട്ടെ നമ്മുടെ അടുത്ത് പറഞ്ഞ, നമ്മുടെ പരിചയത്തിൽ പെണ്ണൊന്നും ഇല്ല,
സത്യം
എന്റെ പരിചയത്തിൽ നിക്ക്,
നമ്മുടെ ഗ്യാങ്ങിൽ പോലും പെണ്ണില്ല.
ഞാൻ ഇവിടെ എല്ലാം പറ്റി പണി എടുക്കാത്ത പണിയില്ല ഇവിടെ, മനസ്സിലായില്ലേ?
എന്റെ എനിക്ക് രണ്ട് മൂന്ന് പെമ്പിള്ളേരുടെ നമ്പർ കിട്ടി. ഞാൻ വേണേ ഒന്ന് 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 ദക്ഷ എന്ന് പറഞ്ഞു, ഭയങ്കര ജാട കേട്ടോ, ഭയങ്കര ജാട.
ആ പേര് പറ ആദ്യം, അറിയാത്ത എനിക്ക് അറിയുന്നതാണോ അറിയാത്തെന്ന് നോക്കട്ടെ.
ദക്ഷ ഇല്ല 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 ഇല്ല, ഞങ്ങള് എടാ നിനക്ക് വേറൊരു കാര്യം തെറ്റി.
എന്റെ ക്ലോസ് ഫ്രണ്ടാണ്, എന്റെ ക്ലോസ് ഫ്രണ്ടാണ് ദക്ഷ.
നമുക്ക് പെമ്പിള്ളേരുടെ നമ്പർ വേണ്ട, നമ്മുടെ അടുത്ത് പെമ്പിള്ളേരുടെ നമ്പർ ഇങ്ങോട്ട് ചോദിക്കണം, ചേട്ടന്റെ നമ്പർ എന്താ?
വേണ്ട വേണ്ട, അതാണ് നമ്മളെ രീതി, അത്രേ ഉള്ളൂ.
അതാണ് നമ്മുടെ രീതി. അതുകൊണ്ട് എന്താ ലാസ്റ്റ് 3 വർഷമായിട്ട് ഒരാളെ പോലും വിളിക്കേണ്ട വന്നിട്ടില്ല.
ഇടയ്ക്കിടയ്ക്ക് വാസു എന്റെ പെണ്ണിന്റെ ശബ്ദത്തിൽ വിളിക്കും, ഞാൻ അങ്ങോട്ടും വിളിക്കും. അതാണ് നമ്മളെ രീതി.
പിന്നെ ഒരു മെറിൻ, പിന്നെ ഒരു മെറിൻ, പിന്നെ വേറെ ആരാ, അത്രേ ഉള്ളു, ആ രണ്ടേ ഉള്ളു.
അതല്ലേ, അത് രണ്ടുള്ളല്ലേ. Okay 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 okay.
ഓ
ആ പിന്നെ ആകെ ഇച്ചിരി സ്നേഹമുള്ള ആ മെറിനാ. ബാക്കി മറ്റേ പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട സ്വഭാവം ഉള്ള പറയാ.
ആര് ദക്ഷയാണോ?
ആ ദക്ഷ ദക്ഷ.
ആ
ദക്ഷയെ ഞാൻ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, അതെനിക്ക് അറിഞ്ഞൂടല്ലേ?
ആ ആ ഞാനൊക്കെ പരിചയപ്പെടാൻ ലൈക്ക് പരിചയപ്പെട്ടതൊക്കെ ഭയങ്കര ഹാർഡായിട്ടുള്ള റീസൺ.
പിന്നെ അത് എന്തെന്നറിയാമോടാ, ആ കൊച്ചിന് ആണുങ്ങളുടെ അടുത്തേ താല്പര്യമില്ല, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് വലിയ താല്പര്യം കാണിക്കരുത്.
ആളുകളുടെ അപ്പൊ ബ്രോയായിട്ട് കമ്പനിയാണ്.
ആ അതെ, എൻ്റെ അടുത്ത് താല്പര്യമാണ്.
അപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ആ
എടാ എന്തൊക്കെ
ഞാൻ കാര്യം പറയട്ടെ, ഈ മണ്ടൻ പറഞ്ഞ തമാശക്കൊക്കെ ചിരിച്ചു കൊടുക്കല്ലേ, നമ്മൾ ഒരു സൈഡിൽ നിൽക്കണം.
Sorry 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 sorry. എന്തുവാ ബ്രോ, നിങ്ങൾ അടിച്ചാ മാസം, നമ്മൾ അടിച്ച ഊള.
സരക്കെ അവന് 10 കൊടുത്തില്ലടാ, അവന് 10 കൊടുത്തില്ലടാ, ഒരെണ്ണം തിരിച്ചു മേടിക്കണം സരക്കെ.
എന്താണ് മനുഷ്യൻ ഇത്?
എടാ നീ ഒരു മണ്ടനാണാ, നീ ഒരു ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഞാൻ ബാബുവിനെ പോലെ ഈ കാണിക്കുന്നുണ്ടാ, ഞാൻ അക്സെപ്റ്റ് ചെയ്തു,
മച്ചാനെ, നിങ്ങൾ അടിച്ച മാസം, ഞാൻ അടിച്ച ഊള. എന്താ മച്ചാനെ?
അതെ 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 അതെ, നമുക്കാർക്കും ഈഗോ ഒന്നുമില്ല കേട്ടാ.
ബാബുവിനെ പോലെ ഈ കാണിക്കുന്നില്ല, ഈ കാണിക്കുന്നു.
നിന്റെ കോമഡി കൊള്ളാം, നിന്റെ കോമഡി കൊള്ളാം, നിന്റെ
ഓ ഇല്ല ഇല്ല ഇല്ല.
നിന്റെ കോമഡി കൊള്ളാം, പക്ഷെ എന്നാ നിന്റെ അടുത്ത് ഞാൻ നിന്റെ അടുത്ത് ഒരു ഓപ്പൺ ചലഞ്ച് ചോദിക്കാം.
കോമഡി കൊള്ളാം, കൊള്ളാം കൊള്ളാം കൊള്ളാം.
നീ റെഡിയാണോ?
ഓക്കെ,
ആ
നീ റെഡിയാണോ? ഒരു ഓപ്പൺ ചലഞ്ച്,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ
ആ, പറ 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 പറ.
1v1 അടിക്കാനൊന്നുമല്ല, അതൊന്നുമല്ല, അങ്ങനത്തെ ഓപ്പൺ ചലഞ്ച് ഒന്നുമല്ല. നിന്റെ അടുത്തൊരു ഓപ്പൺ ചലഞ്ച് ചോദിക്കാം. ഇനി നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഈ സിറ്റിയിൽ നിന്റെ കൂടെയാണോ ഒരു പെണ്ണ്, എന്റെ കൂടെയാണോ ഒരു പെണ്ണെന്ന് നോക്കാം. റെഡിയാണോ നീ?
ആ
അത്രേ ഉള്ളൂ സരക്ക്.
റെഡിയാണോ?
കെവിനെ പോയി പോയി ചിരട്ട വെച്ച് വാടാ, പോ പെട്ടെന്ന് പോ.
സാരി ചുറ്റി പോ വൈരേ,
അയ്യേ,
സാരി എടുത്ത് ചിരട്ട വെച്ചിറക്ക്, വാ വാ പെട്ടെന്ന്.
അത് പറ്റൂല
പോയിട്ടോ.
കാണിച്ചു തരടാ, ഇടത്തും വലത്തും ഇടത്തും വലത്തും നിൽക്കുന്ന കാണിച്ചു തരാം ഞങ്ങള് പെണ്ണുങ്ങള്.
മുടി കറക്റ്റാണ്.
അണ്ണാ.
നിനക്ക് കൂട്ടാൻ പറ്റുന്ന എത്ര പെണ്ണുങ്ങളെ കൂട്ടു നീ, ഞങ്ങൾ കൂട്ടാൻ പറ്റുന്ന എത്ര പെണ്ണുങ്ങളെ കൂട്ടാം.
കാശിറക്കിയ ആളെ വരുത്തും.
ഞങ്ങള് വർക്കും, ഞങ്ങള് വർക്കും.
ആ
എടേ നമ്മൾ കാശ് ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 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 ഒറ്റ കോള് മതി, ഒരൊറ്റ കോള് മതി, ഇവിടെ വന്ന് നിൽക്കും.
കെവിനെ വെല്ലുമോനെ വീരപ്പനിറ്റാച്ചി എല്ലാരും വാടാ, ചിരട്ട വെച്ചിറക്ക്, ചിരട്ട വെച്ചിറക്ക്, പെട്ടെന്നാട്ടെ.
വാടാ, ഗ്യാങ് മൊത്തം ഇറങ്ങടാ. അതിന് 32 പേര് ഇവിടെ വന്ന് നിൽക്കും. കോലിയുടെ ഒഴിച്ച് ബാക്കിയില്ല, ഇവിടെ വന്ന് നിൽക്കും. ഇപ്പം
ലീഡർ ഉൾപ്പെടെ
മനസ്സിലായ?
വേണ്ടി വന്നു വാസു വരെ ഒരു ചിരട്ടാക്കും.
അത് നമ്മൾ ചിരട്ട വെക്കട്ടെ. തൊട്ടോക്കണ.
എന്തുവാ ബ്രോ ആസനത്തിൽ കൈവച്ചിരിക്കുന്നത്? എന്തുവാ ബ്രോ?
ബ്രോ, ഇത് മറ്റേ നമ്മള് സാധനം കണ്ടുപിടിക്കണ സാധനമാണ്, മനസ്സിലായോ?
എന്താണ് എന്തിനൊക്കെ
തൊട്ടോക്കട്ടെ.
സാധനം കണ്ടുപിടിക്കണത്.
സത്യത്തെ പണ്ട്.
സാധനം കണ്ടുപിടിക്കുന്ന മെഷീനാണ് നിന്റെ അടുത്ത് വെച്ചിട്ട് not detected എന്ന് കാണിച്ചതിനകത്ത്.